എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 2-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മുൻ മുഖ്യമന്ത്രി മുതിർന്ന CPM നേതാവുമായിട്ടുള്ള VS അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായിട്ട് തുടരുന്നു എന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. പട്ടം SUT ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് VS ഇപ്പോൾ.
സംസ്ഥാനത്ത് ഇനി എന്നാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുക? ഇനി ലഭിക്കാനുള്ള 2 മാസത്തെ കുടിശ്ശികയോ 3200 എന്ന് ലഭിക്കും? പല ആളുകളും പല വീഡിയോകളും കണ്ടതിന്റെ അടിസ്ഥാനത്തിലുള്ള കമന്റും സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. ഇതിനുള്ള ഒരു വിശദീകരണമാണ് ആദ്യം നൽകുന്നത്. അതായത് ക്ഷേമ പെൻഷൻ Mustering ആണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ
21-ാം തീയതി മുതലാണ് ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ചെയ്തത്. ഇനി ജൂലൈ മാസത്തിൽ സാധാരണ
തന്നെ 1600-ാം തീയതിക്ക് മാത്രമേ ലഭിക്കൂ.
ശേഷം 3200 അടുത്ത മാസം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ ഉറപ്പില്ല. കാരണം സെപ്റ്റംബർ 5-ാം തീയതി മുതലാണ് ഓണം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ സാധാരണത്തെ പോലെ 1600 വിതരണം ചെയ്ത് സെപ്റ്റംബർ മാസത്തെ പെൻഷനും അതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക 3200-ഉം 5-ാം തീയതി, അതായത് ആ മാസം തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇല്ല എങ്കിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ മാക്സിമം വൈകിച്ച് പെൻഷൻ 2 മാസത്തേത്, അതായത് ഓഗസ്റ്റ് മാസത്തെ 1600 ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് ഓണത്തിന് മുമ്പ് എല്ലാവർക്കും ലഭിക്കുന്ന രൂപത്തിലുള്ള വിതരണവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു രണ്ട് രീതിയിലാണ് 3200 ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും ജൂലൈ മാസത്തിൽ 1600 മാത്രമാണ് ലഭിക്കുക. പക്ഷേ ഓഗസ്റ്റ് മാസത്തിൽ 3200-നുള്ള ചെറിയൊരു സാധ്യതയുണ്ട്. ഓണത്തിന് മുമ്പ് എന്തായാലും ഒരു മാസത്തെ കുടിശ്ശിക കൂടി ലഭിക്കും എന്നുള്ളത് തന്നെയാണ് വിവരങ്ങൾ. അപ്പോൾ അതിനു മുമ്പ് എല്ലാ ആളുകളും പെൻഷൻ Mustering, അതായത് ഓഗസ്റ്റ് 24-ന് മുമ്പ് തന്നെ പെൻഷൻ Mustering പൂർത്തീകരിക്കുക.
കേന്ദ്രം കഴിഞ്ഞാൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓണത്തിന് അധിക അരി ലഭിക്കും. ഓണക്കാലത്ത് സംസ്ഥാനത്തിന് കൂടുതൽ അരി നൽകണമെന്ന് മന്ത്രി GR Anil കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയുമായി കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മന്ത്രി കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രമന്ത്രിയെ അറിയിച്ചു. മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾക്ക് മാത്രമാണ് നിലവിൽ NFSA നിയമപ്രകാരമുള്ള റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നുള്ളൂ. ഇതോടെ ഓണം പോലുള്ള വിശേഷ അവസരങ്ങളിൽ പൊതുമാർക്കറ്റിൽ അരിയുടെ വില കുതിച്ച് ഉയരാതിരിക്കാൻ മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല, വെള്ള റേഷൻ കാർഡുള്ളവർ കഴിയുന്ന അളവിൽ ഭക്ഷ്യധാന്യ ലഭ്യത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മുൻഗണനേതര കുടുംബങ്ങൾക്ക് ഓണക്കാലത്ത് അധികമായി 5ഓ 10ഓ കിലോ അരി അനുവദിക്കാനാണ് കേന്ദ്രമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ടൈഡ് ഓവർ വിഭാഗത്തിൽ ഗോതമ്പ് അലോട്ട്മെന്റ് ഉണ്ടായിരുന്നു, അത് പുനഃസ്ഥാപിക്കണം. ഇ പോസ് മെഷീനിൽ അപ്ഡേഷൻ അവസാന തീയതി സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിക്കണം. ലീഗൽ മെട്രോളജി വകുപ്പിൽ വൈബ്രിഡ്ജ് വെരിഫിക്കേഷൻ കിറ്റും പുതിയ വാഹനങ്ങളും അനുവദിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. കേരളത്തിലെ പൊതുവിതരണ വകുപ്പ് 6 പതിറ്റാണ്ട് പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആഘോഷ പരിപാടികളുടെ സമാപനത്തിന് കേന്ദ്രമന്ത്രിയെ ക്ഷണിക്കുകയും ചെയ്തു. കൂടിക്കാഴ്ചയിൽ മന്ത്രിയോടൊപ്പം സന്തോഷ് കുമാർ MP-യും ഉണ്ടായിരുന്നു. പെട്രോളിയം മന്ത്രിയുമായിട്ടും ഭക്ഷ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴി മണ്ണെണ്ണ വിതരണം ചെയ്യുന്നത് സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിക്കണമെന്നും പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പൂരിയുമായിട്ട് നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. മൺസൂൺ മൂലമുണ്ടായ ഗതാഗത തടസ്സങ്ങളും മറ്റു ചില സാങ്കേതിക പ്രശ്നങ്ങളും കാരണം മണ്ണെണ്ണ വിതരണം സെപ്റ്റംബർ അവസാനം വരെ ദീർഘിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജൂൺ 30-ന് അവസാനിക്കുന്ന 2025-26 വർഷത്തെ ആദ്യ പാദത്തിലേക്ക് 5676 കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് സംസ്ഥാനത്തിന് കേന്ദ്രം അനുവദിച്ചത്. AAY കാർഡുള്ളവർക്ക് 1 ലിറ്ററും മറ്റുള്ള എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അര ലിറ്ററുമാണ് ലഭിക്കുക. ലിറ്ററിന് 61 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്.
സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം നാളെ ജൂലൈ 2-ാം തീയതി അവസാനിക്കുന്നതാണ്. അത് കഴിഞ്ഞ് 3-ാം തീയതി വ്യാഴാഴ്ച ദിവസം റേഷൻ കടകൾക്ക് പൊതു അവധിയാണ്. അതിനുശേഷം വെള്ളിയാഴ്ച മുതലാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചതാണ്. ജൂലൈ മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ മാസത്തേതുപോലെ തന്നെ ഈ മാസവും വിലയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന വാണിജ്യ ആവശ്യത്തിനുള്ള LPG 19 kilogram വരുന്ന സിലിണ്ടർ വിലയിലാണ് 57 രൂപ 5 പൈസയുടെ കുറവ് വരുത്തിയിട്ടുള്ളത്. ഇതോടെ കൊച്ചിയിലെ വില 1672 രൂപയായി കുറഞ്ഞു. കോഴിക്കോട് 1704 രൂപയാണ്. തിരുവനന്തപുരത്ത് 1693 രൂപയാണ്. കഴിഞ്ഞ ഏപ്രിൽ 43 രൂപ കുറച്ചിരുന്നു. മെയ്യിൽ 15 രൂപയും ജൂണിൽ 25 രൂപയും കുറച്ചിരുന്നു. രാജ്യത്തെ ക്രൂഡ് ഓയിൽ വില അടിസ്ഥാനമാക്കിയാണ് ഓരോ മാസവും 1-ാം തീയതി പൊതുമേഖലാ എണ്ണ കമ്പനികൾ LPG വില പരിഷ്കരിക്കുന്നത്. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടർ, അതായത് 14.2 കിലോഗ്രാം സിലിണ്ടർ, വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടർ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ വില കുറച്ചത് 2024 മാർച്ച് 8-നാണ്. വനിതാ ദിനത്തോടനുബന്ധിച്ച് 100 രൂപയാണ് അന്ന് കുറച്ചത്. അന്ന് ലോക്സഭ ഇലക്ഷൻ മുന്നോടിയായിട്ടാണ് ഈ കുറവ് വരുത്തി. ഈ വർഷം ഏപ്രിൽ 7-ന് വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന് 50 രൂപ കൂട്ടുകയും ചെയ്തിരുന്നു. കൊച്ചിയിൽ ഇപ്പോൾ വില 860 രൂപയാണ്. കോഴിക്കോട് 861 രൂപ പൈസയും തിരുവനന്തപുരത്ത് 862 രൂപയുമാണ്. രാജ്യത്ത് 90% LPGയും ഉപയോഗിക്കുന്നത് വീടുകളിൽ പാചകത്തിനാണ്. 20% മാത്രമാണ് ഹോട്ടലുകളും മറ്റു വ്യവസായ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്.
എണ്ണ കമ്പനികളുടെ കണക്ക് പ്രകാരം കേരളത്തിൽ 1 കോടിയിലേറെ LPG ഉപഭോക്താക്കളുണ്ട്. ഇതിൽ 95%-വും സജീവ ഉപഭോക്താക്കളാണ്.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ മാത്രമായി 3 ലക്ഷത്തിലധികം പേരുണ്ട്. ഇവർക്ക് 300 രൂപ ഓരോ കുറ്റിക്കും സബ്സിഡി ലഭിക്കുന്നുണ്ട്. ഗ്യാസ് നിറക്കുന്ന സമയത്ത് മുഴുവൻ തുകയും നൽകണം. പിന്നീട് അവരുടെ അക്കൗണ്ടുകളിലേക്ക് 300 രൂപ സബ്സിഡിയായി ലഭിക്കുകയാണ് ചെയ്യുക. കഴിഞ്ഞ വർഷം LPG വില കുത്തനെ ഉയർന്നതിനെ തുടർന്ന് റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലും 3000 മുതൽ 5000 രൂപ വരെ അധിക ചെലവ് നേരിട്ടിരുന്നു. നിലവിൽ 4 മാസമായി ഈ വിലയിൽ നേരിയ കുറവ് വരുന്നത് ഇവർക്ക് ആശ്വാസമാണ്. ഇറാഖ്, ഇസ്രായേൽ, പശ്ചിമേഷ്യൻ സംഘർഷത്തെ തുടർന്ന് വില കൂടും എന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുദ്ധം അവസാനിച്ചത് വില കുറയാൻ കാരണമായി.
ഇന്ത്യയുടെ സ്വന്തം ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായിട്ടുള്ള UPI അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഏറെക്കാലമായി രാജ്യത്തെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിരുന്ന പുതിയ ഫീച്ചർ കൂടി UPI അവതരിപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കും ബാങ്ക് അക്കൗണ്ടുകളില്ലാത്ത വീടുകളിലെ മറ്റ് അംഗങ്ങൾക്കും പുതിയ ഫീച്ചർ വഴി ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI ഇടപാടുകൾ നടത്താനാകും. UPI circle സേവനത്തിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് സാധ്യമാവുക. എന്താണ് UPI circle? Google പേ, ഭീം പോലുള്ള ആപ്പിൽ ലഭ്യമാകുന്ന ഡെലിഗേറ്റഡ് പേയ്മെന്റ് ഫീച്ചറാണ് UPI circle. ഇതുവഴി ഒരു പ്രൈമറി ഉപഭോക്താവിന്, അതായത് രക്ഷകർത്താവിന്, അയാളുടെ ബാങ്ക് അക്കൗണ്ടിനെ മറ്റൊരു സെക്കൻഡറി ഉപഭോക്താവുമായി ബന്ധിപ്പിക്കാനാകും. സെക്കൻഡറി ഉപഭോക്താവ് കുട്ടിയാണ് എങ്കിൽ അവർക്ക് അവരുടെ ഫോണിലെ ആപ്പിൽ നിന്ന് തന്നെ രക്ഷിതാവിന്റെ അക്കൗണ്ടിലെ പണം ഉപയോഗിച്ച് UPI ഇടപാടുകൾ നടത്താനാകും. എന്നാൽ സെക്കൻഡറി ഉപഭോക്താവിന് നിയന്ത്രണം ഇല്ലാതെ പണം ചിലവഴിക്കും എന്ന പേടിയും വേണ്ട. ആവശ്യമെങ്കിൽ സെക്കൻഡറി ഉപഭോക്താവിന് നടത്താവുന്ന ഇടപാട് പരിധി നിശ്ചയിക്കാൻ പ്രൈമറി ഉപഭോക്താവിന്റെ അനുമതി നിർബന്ധമാക്കാനും സാധിക്കും. ഇടപാടുകൾ നിങ്ങളുടെ UPI IDയിലൂടെയാണ് നടക്കുക. എന്നാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ UPI പിന്നോ സെക്കൻഡറി ഉപഭോക്താവിന് ലഭ്യമാവുന്നതുമല്ല. ദിവസേന ചിലവഴിക്കാവുന്ന പണത്തിന് പരിധി നിശ്ചയിക്കാനും ഓരോ ഇടപാടിന് പ്രത്യേക അനുമതി നിർബന്ധമാക്കാനും പ്രൈമറി ഉപഭോക്താവിന് സാധിക്കുന്നതാണ്. ഇനി ഇത് എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് നോക്കാം.
ഗൂഗിൾ പേ
അല്ലെങ്കിൽ ഭീം ആപ്പ് തുറന്ന് പ്രൊഫൈൽ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുക. താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ UPI circle option കാണാം. UPI circle click ചെയ്ത് ആഡ് ഫാമിലി ഓർ ഫ്രണ്ട് എന്നതിൽ ടാപ്പ് ചെയ്യുക. അവരുടെ UPI നൽകുക.
ID
അവരുടെ UPI circle QR code scan ചെയ്താലും അക്കൗണ്ട് ബന്ധിപ്പിക്കാം. ശേഷം Add to my UPI circle click ചെയ്യുക. ശേഷം പേയ്മെന്റ് ലിമിറ്റ്, അതായത് ചിലവഴിക്കുന്ന പണത്തിനുള്ള പരിധി നിശ്ചയിക്കാം. ഒപ്പം അപ്രൂവ് എവരി പേയ്മെന്റ് എന്നതും തിരഞ്ഞെടുക്കാം. ഒടുവിൽ നിങ്ങളുടെ UPI PIN enter ചെയ്ത് സെക്കൻഡറി യൂസർക്ക് ചേർക്കാം. നിങ്ങളുടെ കുട്ടികൾക്കും ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത മറ്റ് ഫാമിലി മെമ്പർമാർക്കും നിങ്ങളുടെ UPI അനുവാദത്തോടു കൂടി അവരുടെ മൊബൈൽ ഫോണിൽ UPI ഇടപാടുകൾ സാധ്യമാകുന്നതാണ് എന്നുള്ളതാണ് ഇതിന്റെ നേട്ടം. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ ഇന്ന് സ്വർണ്ണ വില കൂടി.
105 രൂപ ഒറ്റയടിക്കാണ് ഇന്ന് വർദ്ധിച്ചത്. ഇതോടെ 1 ഗ്രാം സ്വർണത്തിന് 9,020 രൂപയായി. പവന് 840 രൂപ ഉയർന്ന് 72,160 രൂപയിലെത്തി. സംസ്ഥാനത്ത് നാളെ മുതൽ വീണ്ടും മഴ ശക്തമാകും. വടക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ബുധനാഴ്ച 3 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.